മാർക്കോയിലെ റിയാസ് ഖാനൊപ്പമുള്ള DeletedScene പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. കണ്ടിരുന്നോ ആരെങ്കിലും? കണ്ടു കാണുമെന്ന് എനിക്കറിയാം. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ഉണ്ണിമുകുന്ദന്റെ പുതിയ ചിത്രമായ മാർക്കോ ഒരു വലിയ വിജയമായി മാറി. ബോക്സ് ഓഫീസിൽ 100 കോടി കളക്ഷൻ മറികടന്ന് 116 കോടിയിലധികം വരുമാനം നേടി. ചിത്രം ഇപ്പോൾ കാണാത്തവർ പോലും കണ്ടു കാണും. കാരണം മാർക്കോ ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമായ സോണി ലൈവിൽ ലഭ്യമാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിന്റെ പതിപ്പിനെക്കുറിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കി. എന്താണെന്നല്ലേ പറയാം. മാർക്കോയുടെ അൺകട്ട് പതിപ്പ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതായി അവർ അറിയിച്ചു. എന്നിരുന്നാലും പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ നിരവധി പരാതികൾ കാരണം തിയേറ്റർ പതിപ്പ് അതേപടിയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ സിനിമയിലെ റിയാസ് ഖാനൊപ്പമുള്ള സീനും പുറത്തുവിട്ടു. യൂട്യൂബിൽ റിലീസ് ചെയ്ത DeletedScene നിമിഷങ്ങൾക്കകം ഒരുപാട് പ്രേക്ഷകരാണ് കണ്ടുകഴിഞ്ഞത്. എന്നാൽ കണ്ടവരിൽ ഭൂരിഭാഗം പേരുടെയും കമന്റ് ഇങ്ങനെയാണ്: സിനിമയ്ക്ക് ഒട്ടും ആവശ്യമില്ലാത്തൊരു സീനാണിത്, നന്നായി ഡിലീറ്റ് ആക്കിയത്. ഡിലീറ്റഡ് സീനിനോട് 100% നീതി പുലർത്തിയ DeletedScene. ഒരു കിടിലൻ കമന്റ് ഇങ്ങനെയാണ്: കണ്ടതിൽ സന്തോഷം, കാണാത്തതിൽ അതിലേറെ സന്തോഷം. പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ DeletedScene യൂട്യൂബിൽ ഇടാൻ കാണിച്ച ക്യൂബ് എന്റർടൈൻമെന്റ് ഷെറീഫ് ഇക്കാക്കി നന്ദി. ഇതുപോലെയുള്ള ഒരുപാട് രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. അതിൽ ട്രെൻഡിംഗായി ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ അമ്മച്ചിയാണ്. നന്നായി മോനെ ഈ സീൻ ഡിലീറ്റ് ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് മാർക്കോയിലെ ഉണ്ണിമുകുന്ദന്റെയും റിയാസ് ഖാന്റെയും ഈ ഡിലീറ്റഡ് സീനിനെ പറ്റി?
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.